ഈ ഇപ്പോഴുള്ളതായ വെന്തുരുകുന്ന ഇന്ത്യ, പ്രയാസപ്പെടുന്ന ഇന്ത്യ, അതുപോലെ ഇന്ത്യ പോലത്തെ പല രാഷ്ട്രങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്നത് 3 ലക്ഷത്തിൽ പരം പേര് ഒരു ദിവസത്തിൽ രോഗം ബാധിക്കുന്ന, കോവിഡ് ബാധിക്കുന്നവരെന്നും അതുപോലെ തന്നെ 2000-ഉം 3000-ഉം ആൾക്കാർ ഒരു ദിവസം മരണപ്പെടുന്നു എന്നതും ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് 12 പേര് ഇന്ന് കേരളത്തിൽ മരിച്ചു എന്ന വാർത്ത ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ ബുദ്ധിജീവി ഒന്ന് ഉണരണം. ബുദ്ധിജീവി ഇത് എനക്കും നിനക്കുമല്ല, പല മാലോർക്കുമെന്ന് പറഞ്ഞ് കൈ മലർത്താനില്ല. ഇത് എനക്കാണ്, നിനക്കാണ്, അവനാണ്, അവൾക്കാണ്, എല്ലാവർക്കും പഠിക്കാനുള്ള, എല്ലാവർക്കും പാഠം പഠിക്കാനുള്ളതായ ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവന്റെ ആ മഹാ പരീക്ഷണത്തിലൂടെ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കണം. അതിന്റെ കാരണം എന്താണ് എന്നതും നാം മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരും ശ്രദ്ധിക്കുക. അവരവരുടെ പരിസരത്തിൽ, അവരവരുടെ ചുറ്റുപാടിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായ പാപം, അള്ളാഹുവിന് കോപം വരാൻ കാരണമായ പാപങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് അക്രമമാണെങ്കിൽ അക്രമം, അനീതിയാണെങ്കിൽ അനീതി, തട്ടിപ്പാണെങ്കിൽ അത്, വെട്ടിപ്പാണെങ്കിൽ അത്, ദോഷമാണെങ്കിൽ അത്, ദോഷത്തിന്റെ ഏത് ഇനങ്ങളാണ്, ഏത് ശൈലിയാണ് എന്നത് മനസ്സിലാക്കിയിട്ട് അവകളിൽ നിന്നിട്ട് മോചിക്കാൻ, അവകളിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ ഓരോരുത്തരും ചെറിയവരാവട്ടെ വലിയവരാവട്ടെ ആണാവട്ടെ പെണ്ണാവട്ടെ പരിശ്രമിക്കുകയാണെങ്കിൽ അതിൽ നിന്നിട്ട് മുക്തരാക്കാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാരും പ്രബോധകന്മാരും ശരിക്ക് ജനങ്ങൾക്ക് ആഹ്വാനങ്ങളും കൽപ്പനകളും ഉപദേശങ്ങളും സതുപദേശങ്ങളും നൽകിയിട്ട് ഈ മഹാമാരിയിൽ നിന്നിട്ട് ലോകത്തെ രക്ഷിക്കാൻ, ഇന്ത്യയെ രക്ഷിക്കാൻ, കേരളത്തെ രക്ഷിക്കാൻ, എവിടെയെല്ലാം ബാധിച്ച നാടുകളുണ്ട് അവിടുന്നെല്ലാം മോചനം നേടാനുള്ളതായ മാധ്യമങ്ങൾ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്താൻ വേണ്ടി നമ്മുടെ ഭാഗത്തിൽ നിന്നിട്ട് ഒരു പകുതി ശതമാനമെങ്കിലും ഉണ്ടാവുമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിട്ടികൾ അവനിലേക്ക് നടന്നു വരുമ്പോൾ അള്ളാഹു ഓടി വരലാണ്. അങ്ങനെയാണല്ലോ നാം ഖുദ്സിയ ഹദീസിൽ പഠിച്ചത്. നാം നടന്നു വരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. നാം നടന്നു വരുന്നില്ല, നടന്ന് അള്ളാഹിലേക്ക് വരാൻ തീരുമാനിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ തെറ്റുകൾ എന്താണെന്നത് മനസ്സിലാക്കി നമസ്കാരം ഉപേക്ഷിക്കുന്നവരാണെങ്കിൽ തൗബ ചെയ്ത് പാശ്ചാത്തപിച്ച് നമസ്കാരത്തിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുക. അപ്രകാരം തന്നെ വ്യഭിചരിക്കുന്നവരാണെങ്കിൽ അവകൾ ഒഴിവാക്കിയും കൊണ്ട് അള്ളാഹിലേക്ക് മടങ്ങാൻ വേണ്ടി തീരുമാനിക്കുക. കള്ളുകുടിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കി അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി തീരുമാനിക്കുക. തട്ടിപ്പിലും വെട്ടിപ്പിലും ജനങ്ങളെ വർദ്ധിക്കുന്ന, ദ്രോഹിക്കുന്ന, ആക്രമിക്കുന്ന വിഭാഗമുണ്ടെങ്കിൽ അവകളിൽ നിന്നിട്ടെല്ലാം മുക്തരായിട്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി തൗബ ചെയ്ത് തീരുമാനിക്കുക. അങ്ങനെ ഓരോരുത്തരും തീരുമാനിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. ഈ നമ്മുടെ ലോകത്തെ ആസകലം ലോകത്തിൽ ജീവിക്കുന്ന ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരിൽ നിന്നിട്ട് കോവിഡ് ബാധിച്ചവരാവട്ടെ അല്ലാത്തവരാവട്ടെ ഓരോ വ്യക്തികൾക്കും ഇതിന്റെ എഫക്റ്റ് തട്ടിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് സ്ഥിരീകരിച്ചതും പഠിപ്പിക്കപ്പെട്ടതും, അഥവാ സംഭവം പഠിപ്പിച്ചതും സ്ഥിരീകരിക്കപ്പെട്ടതും. ഇപ്പോൾ ഈ കോവിഡ് കാരണത്താൽ അതിന്റെ ഷെറ്, അതുകൊണ്ടുള്ള എഫക്റ്റ് തട്ടാത്തവര് ലോകത്തിലില്ലേ ഇല്ല എന്ന് തന്നെ പറയാം. രാഷ്ട്രത്തിലാണെങ്കിൽ രാഷ്ട്രത്തിന് തട്ടുന്നതായ നഷ്ടം, അതുപോലെ തന്നെ വ്യക്തികൾക്കാണെങ്കിൽ വ്യക്തികൾക്ക്, ഏത് രൂപത്തിൽ പരിശോധിച്ചാൽ എല്ലാ ഇനങ്ങളിൽപ്പെട്ടവർക്കും ഇതിന്റെ ഷർറ് തട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നിട്ടും ജനങ്ങൾ ഉണരുന്നില്ല എന്നതാണ് അപകടം. അതുകൊണ്ട് ആ അപകടത്തിൽ നിന്നിട്ട് മോചിക്കാൻ വേണ്ടി നാം പാടുപെടണം. പാടുപെട്ടാലേ തീരൂ, എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ എന്നതാണ് ഇത്തരണത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. അള്ളാഹു ഖുർആനിൽ പറയുന്നത് ശരി കേൾക്കുക. അല്ലാഹുല്ലദീ ഖലഖക്കും, അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. തുമ്മ റസഖക്കും, പിന്നെ അള്ളാഹുവാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത്. തുമ്മ യുമീതുക്കും, നിങ്ങളെ പിന്നെ മരണപ്പെടുത്തുന്ന ആളും അള്ളാഹുവാണ്. തുമ്മ യുഹീക്കും, പിന്നെ പുനർജീവനം നൽകുന്ന ആളും അള്ളാഹുവാണ്. പിന്നെ അള്ളാഹു ചോദിക്കുകയാണ്, ഹൽ മിൻ ശുറകാഇക്കും മൻ യഫ്അലു മിൻ ദാലിക്കും മിൻ ഷൈ. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അള്ളാഹു അല്ലാത്ത നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളാവട്ടെ, വസ്തുക്കളാവട്ടെ, വ്യക്തികളാവട്ടെ, ഔലിയാക്കന്മാരാവട്ടെ, സാലിഹ്യങ്ങളാവട്ടെ, ജിന്നുകളാവട്ടെ, മലക്കുകളാവട്ടെ, എന്തിനെയെല്ലാം നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നു? നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെ ശിർക്ക് വെച്ച് അള്ളാഹുവിനോട് സമന്മാരാക്കി മാറ്റുന്നു. എന്നിട്ട് അള്ളാഹുവിനെ വിലവെക്കാതെ തരം താഴ്ത്തുന്നു. ഇങ്ങനെ നിങ്ങൾ കാട്ടിയതായ വിഭാഗമുണ്ടല്ലോ, അവരിൽ നിന്നിട്ട് ആരാണ് ഈ അള്ളാഹു കാട്ടുന്നത് പോലെ കാട്ടുന്നവരുള്ളത്? ആരെങ്കിലും സൃഷ്ടിക്കുന്നവരുണ്ടോ? ആരെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവരുണ്ടോ ആകാശത്തിൽ നിന്നിട്ട്? ആരെങ്കിലും നിങ്ങളെ മരണപ്പെടുത്തുകയും വീണ്ടും പുനർജീവനം ജീവിപ്പിക്കുകയും ചെയ്യാനുള്ള കഴിവുള്ളവർ നിങ്ങൾ ഈ ആരാധിക്കുന്ന, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ നേർച്ചയാക്കുന്ന, നിങ്ങൾ പലർക്കും നേർച്ചയാക്കുന്നുണ്ടല്ലോ അള്ളാഹു അല്ലാത്തവർക്ക്, അവരിൽ നിന്നിട്ട് ആരെങ്കിലും ഇങ്ങനെ കാട്ടുന്നവരുണ്ടോ? അള്ളാഹു ആ ചോദ്യം ചോദിക്കുകയാണ്. ഹൽ മിൻ ശുറകായിക്കും മൻ യഫ്അലു മിൻ ദാലിക്കും മിൻ ഷൈ സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. അള്ളാഹു പരിശുദ്ധനത്രേ. നിങ്ങൾ ഈ ശിർക്ക് വെച്ചുകൊണ്ട് ഈ അള്ളാഹുലേക്ക് മറ്റുള്ളവരെ സമന്മാരാക്കിയും കൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തുന്നതായ ഈ മഹാ അപകടത്തിൽ നിന്നിട്ട് അള്ളാഹു അങ്ങേയറ്റം ഉയർന്ന പരിശുദ്ധനായ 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 റബ്ബാണ്. എന്നിട്ട് അള്ളാഹു തുടരുന്നു, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. കടലിലും കരയിലും അള്ളാഹുവിന്റെ പരീക്ഷണം വ്യാപകമായിരിക്കുകയാണ്, പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നാം കാണും പോലെ കരയിലും കടലിലും എല്ലായിടങ്ങളിലും വ്യാപകമായിരിക്കുകയാണ് അള്ളാഹുവിന്റെ പരീക്ഷണം. ഈ ഫസാദ് വ്യാപകമായത് കാരണം എന്താണ്? അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത് കൊണ്ട്, അള്ളാഹുവിന് മാത്രം ആരാധന ആകാശത്തിലേക്ക് കയറാത്തത് കൊണ്ട്, അള്ളാഹുലേക്ക് മാത്രം പ്രാർത്ഥന അള്ളാഹുലേക്ക് കയറാത്തത് കൊണ്ട്. അതുകൊണ്ട് അള്ളാഹ് പറയുന്നു, ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യന്മാർ ചെയ്യുന്ന ക്രൂരകൃത്യം, നിങ്ങളുടെ രോഗം മാറ്റാൻ ആ രോഗം മാറ്റുന്ന ശക്തി അള്ളാഹുവാണ്. നിങ്ങൾക്ക് രോഗം തന്നത് ശക്തി അള്ളാഹുവാണ്. എന്നിട്ട് ആരോടാണ് പ്രാർത്ഥന? അറബ് രാഷ്ട്രത്തിൽ സൗദി അറേബ്യ അല്ലാത്ത ചില നാടുകളിൽ നിന്നിട്ട് വാട്സാപ്പിൽ കൂടി കേൾക്കാൻ സാധിച്ചു. ആ നാടുകളിൽ ചില ഖബറിന്റെ മീതെ എഴുതി വെക്കപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കോവിഡ് മാറ്റാൻ ഇവിടെ വന്നാൽ മതി. അപ്പോൾ കോവിഡ് മാറാൻ വേണ്ടി ഈ ഖബറിലേക്ക് വരിക, മറ്റു ഖബറുകൾ അതിന് പറ്റൂല. അപ്പോൾ അതിന്റെ പേരിലും ചൂഷണം ചെയ്യുക, അതിന്റെ പേരിലും കാശുണ്ടാക്കുക, അതിന്റെ പേരിലും ഭൗതിക നേട്ടങ്ങൾ നേടുക, അതിന്റെ പേരിലും ശിർക്ക് ചെയ്തിട്ട് മഹാപാപം ചെയ്തിട്ട് അള്ളാഹുവിന്റെ ആ കോപത്തിന് ഇരയായി മാറുക. എന്നിട്ടും പാഠം പഠിക്കാൻ തയ്യാറില്ല. അള്ളാഹ് പറയുന്നു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. എന്തിനാണ്? ലിയുദീഖഹും ബഅദ അമിലു, അവർ ചെയ്തതായ പ്രവർത്തനത്തിന്റെ ചില പ്രവർത്തനം, എല്ലാ പ്രവർത്തനമല്ല, എല്ലാ ക്രൂരകൃത്യമല്ല, എല്ലാ തെറ്റുകളല്ല, അവർ ചെയ്ത തെറ്റുകളിൽ നിന്നിട്ട് ചിലതിന്റെ ശിക്ഷ, ചിലതിനുള്ളതായ പ്രതികാരം ദുനിയാവിൽ നിന്നിട്ട് അവർക്ക് പാഠം പഠിപ്പിക്കാൻ വേണ്ടി, അവർക്ക് രുചി നൽകാൻ വേണ്ടി എന്ന് അള്ളാഹു പറയുന്നു. എന്തിനാണ്? ലഅല്ലഹും യർജിഊൻ. ഇതിലൂടെ, അഥവാ ഉദാഹരണത്തിന് നമുക്കിപ്പോൾ സംഭവിച്ചത് കോവിഡ് ആണല്ലോ. കോവിഡിലൂടെ അവർ ഒന്ന് അള്ളാഹിലേക്ക് മടങ്ങട്ടെ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കട്ടെ, അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് മടങ്ങട്ടെ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് നിയോഗിച്ച റസൂലിലേക്ക് മടങ്ങട്ടെ. അവരുടെ ജീവിതത്തിൽ അവർ 23 കൊല്ലം ജീവിച്ച ജീവിതത്തിൽ നിന്നിട്ട് എന്തൊക്കെ നാം നടപ്പാക്കി, എന്തൊക്കെ നാം ഒഴിവാക്കി എന്നതൊക്കെ അവർ പഠിക്കട്ടെ. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ളതായ പരീക്ഷണം പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണങ്ങളൊക്കെ അത് യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ മുമ്പിൽ വിട്ടുകൊണ്ടിരിക്കുന്നതായ ഒരു പരീക്ഷണമാണ്. അതുവരെ നാം കൂട്ടാക്കാതെ നാം ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ അവകളെ കുറിച്ച് ശ്രദ്ധിക്കാതെ ശിർക്കുകളിൽ നിന്നിട്ട് മോചനം നേടാൻ, അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച്, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, അവന് മാത്രം ചെയ്യേണ്ടതായ എല്ലാ ആരാധനകളും സമർപ്പിച്ച് അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരെ ദാസികളായി ജീവിക്കാൻ വേണ്ടി മനക്കെട്ട് റമദാൻ മാസം അത് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തി അതിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്തിട്ട് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാൻ നാം പണകലല്ലാതെ നിർവാഹമില്ല. അതിന് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ.